എൻ്റെ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ ഒരു കമൻറ്റ് കണ്ടതാണ്, എന്തും കൊണ്ട് പെൺകുട്ടികൾ നല്ല ആൺകുട്ടികളെ ഒഴിവാക്കുന്നു. മിക്ക ആൺകുട്ടികളും കരുതുന്നത് നല്ലവനായാൽ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുമെന്നാണ്. പക്ഷെ അതൊരു തെറ്റായ ഒരു കാര്യമാണ്. പെൺകുട്ടികൾ കൂടുതലും നല്ല ആൺകുട്ടികളെ ഒഴിവാക്കുകയേ ചെയ്യുള്ളൂ. കാരണം പെൺകുട്ടികളുടെ മൈൻഡിൽ മറഞ്ഞിരിക്കുന്ന കുറേ ട്രിഗറുകളുണ്ട്. പൊതുവെ സ്ത്രീകൾ സ്ട്രെങ്ത്, ഡൊമിനൻസ്, ലീഡർഷിപ്പ് ഇത് കൂടുതലുള്ള ആൺകുട്ടികളെ സ്വാഭാവികമായിട്ട് അവർ അട്രാക്റ്റഡ് ആവും. ഈ നല്ലവൻ എപ്പോഴും ധൈര്യക്കുറവോടുകൂടിയും അൺചലഞ്ചിങ് ആയിട്ട് എപ്പോഴും യെസ് പറയുന്നവനൊക്കെ ആയിരിക്കും, അത്യാവശ്യം കൃപയുള്ളവനുമായിരിക്കും. ഇത് അവൻ്റെ വീക്ക്നെസ് ആണെന്ന് ഓട്ടോമാറ്റിക്കലി ഗേൾസ് കരുതും. Dark Psychology പ്രകാരം സ്ത്രീകളെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത ആണുങ്ങളെ അവർ റെസ്പെക്ട് ചെയ്യും. നെക്സ്റ്റ്, വിഷാദമില്ലെങ്കിൽ ആകർഷണവുമില്ല. പെൺകുട്ടികൾ ഉയർന്നും താഴ്ന്നും പോകുന്ന വികാരങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു ഡോപ്പമൈൻ റഷ് ഉണ്ടാക്കാൻ എന്തായാലും കഴിയും. അവൾ പ്രതീക്ഷിക്കുന്ന എല്ലാ വിധത്തിലും എല്ലാ കാര്യത്തിലും നിങ്ങൾ വഴങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അവൾക്ക് നിങ്ങളോട് എന്തായാലും താല്പര്യം കുറയുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് Dark Psychology ട്രിക്ക് ഉപയോഗിക്കാം. എളുപ്പത്തിൽ കിട്ടുന്നതിനൊന്നും സ്ത്രീകൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഒരിക്കലും നിന്റെ കൂടെ അവളെ ഇണങ്ങാൻ പ്രേരിപ്പിക്കരുത്. അവൾ നിന്നെ നേടാൻ ശ്രമിക്കണം. സ്ത്രീകൾ സബ്കോൺഷ്യസ്ലി പവറിന് വേണ്ടി പരീക്ഷിക്കും. എനിക്ക് ദുഷ്ടന്മാരെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് നല്ലവനെ വിവാഹം കഴിക്കണം. ഭൂരിഭാഗം പെൺകുട്ടികളുടെയും മനോഭാവം ഇങ്ങനെയാണ്. സ്ത്രീകൾ കോൺഫിഡൻ്റ് ഇല്ലാത്ത ദയനീയമായ ആൺകുട്ടികളെ അവോയ്ഡ് ചെയ്യും. നിങ്ങൾ എപ്പോഴും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളഞ്ഞിട്ട് ഒരിക്കലും ഒരു സ്ത്രീയുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ എപ്പോഴും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കളയുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. ദയ ഉള്ളവനാകാം, പക്ഷെ മനോവീര്യം ഇല്ലാത്തവനാകരുത്. നിങ്ങൾക്കും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെന്ന് അവളെ അറിയിക്കണം. സ്ത്രീകൾക്ക് എപ്പോഴും നിറയെ ഓപ്ഷൻസ് ഉണ്ടാവും. ഒരു സ്ത്രീക്ക് നിരവധി ബോയ്സിൻ്റെ അറ്റ് എ ടൈം കെയർ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് നല്ലവൻ എന്ന പദം എപ്പോഴും ഒരു ഫ്രണ്ട് സോണിൻ്റെ അടയാളമാണ്. അവിടെ എന്തായാലും സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളയരുത്. സെൽഫ് റെസ്പെക്റ്റ് നിങ്ങളുടെ ഈഗോ ആവാം, പക്ഷെ ആ ഈഗോ വിട്ടിട്ട് കളിക്കരുത്. ഇവൻ എന്നെ ഒന്നും വിട്ടു കൊടുക്കില്ല എന്ന് അവളിൽ ഒരു വിശ്വാസം എന്തായാലും ഉണ്ടാവണം. അതെന്തായാലും നല്ലവനെ കൊണ്ട് പറ്റില്ല എന്നുള്ള വിചാരം അവൾക്ക് ഉണ്ടാവും. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. രാമായണ കഥ എടുത്ത് നോക്കിക്കോളൂ. ഏതോ ഒരാൾ കുറ്റം പറഞ്ഞപ്പോ എത്രയോ നല്ലവനായ രാമൻ സീതേനെ അകറ്റി നിർത്തുകയാണ് ചെയ്ത്. പക്ഷെ ഏതോ ഒരാൾ രാവണന്റെ അടുത്താണ് സീതയെ കുറ്റം പറയുന്നെങ്കിലോ ആ കുറ്റം പറഞ്ഞ ആളെ വെട്ടിക്കൊല്ലുകയേ ചെയ്യുള്ളൂ. അതാണ് രാവണൻ. അങ്ങനെയുള്ളവരെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അതും കൊണ്ട് രാമനാവാതിരിക്കുക, രാവണനാവുക. എപ്പോഴും സ്ത്രീകളുടെ കൂടെ നിങ്ങൾ നിൽക്കരുത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവൾക്ക് നിങ്ങളോട് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും അകലം പാലിക്കുക.
ഫിസിക്കലി അല്ല, മെന്റലിയും അകലം പാലിക്കുക. നിങ്ങളെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവളോട് അറിയിക്കാതിരിക്കുക. മെയിനായിട്ട് നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് പറയാണ്ടിരിക്കുക. പറയുക മാത്രമല്ല, അത് കാണിക്കുകയും ചെയ്യരുത്. ദയയില്ലാത്തവനും ആത്മവിശ്വാസം ഉള്ളവനെയും എന്തായാലും ഇഷ്ടപ്പെടും. നല്ലവൻ എന്നാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്തവൻ എന്നൊരു ധാരണ സ്ത്രീകൾക്കുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളെ തന്നെ സ്വയം നയിക്കാൻ പഠിക്കുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് തുറന്ന് പറയാൻ പഠിക്കുക. സ്ത്രീകളെ സന്തോഷിപ്പിക്കാൻ നീ ഒരിക്കലും ശ്രമിക്കരുത്. ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, തുടർച്ചയായി എപ്പോഴും കിട്ടുന്ന ആണുങ്ങളെ അവർക്ക് വലിയ താല്പര്യം കാണില്ല. നീ വലിയ മനസ്സുള്ള നല്ലവനാണെങ്കിൽ എന്തായാലും അവൾ നിന്നെ ഉപേക്ഷിക്കും. നീ ബുദ്ധിമാനായ ആത്മവിശ്വാസമുള്ളവനാണെങ്കിൽ അവൾ എന്തായാലും നിന്നെ പിടിച്ചു കൊള്ളും.